ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിലമ്പൂരിൽ താൽക്കാലിക ഗതാഗത നിയന്ത്രണവുമായി പോലീസ്. നിലമ്പൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിലെ നവീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളതെന്ന് നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ അറിയിച്ചു. നവീകരണ പ്രവൃത്തി അവസാനിക്കുന്നത് വരെയാണ് താൽക്കാലിക നിയന്ത്രണമുള്ളത്. പെരിന്തൽമണ്ണ, മഞ്ചേരി, അരീക്കോട് ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ബസ്സുകൾ നിലമ്പൂർ പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആളുകളെ ഇറക്കി കയറ്റി യാത്ര തുടരണം. ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകൾ പോലീസ് സ്റ്റേഷന് താഴെയുള്ള മിനി ബൈപ്പാസ് റോഡിലൂടെ പുതിയ സ്റ്റാൻഡിലെത്തി ആളുകളെ ഇറക്കി യാത്ര തുടരണമെന്നും പോലീസ് പറഞ്ഞു.
നിലമ്പൂർ മുനിസിപ്പൽ സ്റ്റാൻഡിൽ പുതിയ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡിൽ. ഇതിന്റെ ഭാഗമായി നാളെ മുതൽ ആ പണി തീരുന്ന വരെയുള്ള ദിവസങ്ങളിൽ ഒരു താൽക്കാലികമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ആ, പെരിന്തൽമണ്ണ, മഞ്ചേരി, അരീക്കോട് ഭാഗത്ത് നിന്ന് ആ, ചന്തക്കുന്ന് ഭാഗത്തേക്ക് വരുന്ന ബസ്സുകൾ നമ്മുടെ പഴയ സ്റ്റാൻഡിൽ, മിൽമയ്ക്ക് മുമ്പുള്ള പഴയ സ്റ്റാൻഡിൽ ആളുകളെ ഇറക്കി ആ, കയറ്റി അവിടുന്ന് നേരെ യാത്ര തുടരേണ്ടതാണ്. അതേപോലെ തന്നെ ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് വരുന്ന ആ, ബസ്സുകളും മറ്റും ആ, നമ്മുടെ മിനി ബൈപ്പാസ് വഴി ഇറങ്ങി പുതിയ സ്റ്റാൻഡിലെത്തി ആളെ ഇറക്കി അവിടുന്ന് പോകേണ്ടതാണ്. അടുത്ത ഒരു അറിയിപ്പുണ്ടാവുന്നത് വരെ ഈ ഒരു ആ, ഗതാഗത ആ, ക്രമീകരണം ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചിട്ടുള്ള വിവരം അറിയിക്കുകയാണ്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.